Bigg Boss Malayalam Season7ുമായി ബന്ധപ്പെട്ട് ഇന്നലെ അർദ്ധരാത്രി നടന്ന ഒരു സംഭവമാണ്. അതായത് വെസൽ ടീം ആണ് നമ്മുടെ അനുവൊക്കെ. അപ്പോൾ കുറേ പാത്രങ്ങൾ അവിടെ ഇട്ടിരിക്കുകയാണ്. അത് കഴുകാനായിട്ട് നമ്മുടെ ആര്യനും അതുപോലെ നെവിനും ഒക്കെ അനുമോളോട് പറയുന്നുണ്ട്. അനുമോൾ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ കഴുകത്തില്ല, അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും കഴുകത്തില്ല എന്ന് വാശി പിടിച്ച് നടക്കുന്നതൊക്കെ കണ്ടു. സാബുമാൻ പിന്നീട് ആദിലയോടും നൂറയോടും ഒക്കെ പറയുന്നതായിട്ട്, നിങ്ങളുടെ ഫ്രണ്ടല്ലേ, ഒന്ന് പോയിട്ട് പറഞ്ഞ് അതൊന്ന് കഴുകിക്ക്, ഇല്ലെങ്കിൽ നാളെ ഫുഡ് ഉണ്ടാക്കി തരത്തില്ല എന്ന് പറഞ്ഞു. പാത്രം കഴുകിയില്ലെങ്കിൽ നാളെ ഫുഡ് എങ്ങനെ ഉണ്ടാക്കും? അതുകൊണ്ട് വലിയ പാത്രങ്ങളാണ് അവിടെ കിടക്കുന്നത്, ആ വലിയ പാത്രങ്ങളെങ്കിലും കഴുകുക. രാത്രിയിൽ ഇങ്ങനെ അവിടെ ഇങ്ങനെ സിങ്കിൽ പാത്രങ്ങളിടാൻ പാടില്ല, എന്തായാലും കഴുകി വെച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഫുഡ് തരത്തില്ല. അപ്പം നൂറയോട് ചോദിച്ച് നാളെ ഫുഡ് വേണോ, ഫുഡ് വേണമെങ്കിൽ എങ്ങനെയെങ്കിലും അത് കഴുകാനായിട്ട് പറയാൻ പറഞ്ഞു. നൂറയും വന്ന് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അനുമോളെ അതൊന്ന് കഴുകാൻ പറഞ്ഞിട്ട് അനുമോൾ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. നമുക്കറിയാം ബിഗ് ബോസിൻ്റെ റൂളുകളൊക്കെ ഉണ്ട്, അവരതിൻ്റെ വെസൽ ടീമാണ്. അപ്പോൾ ആ ടീമിലുള്ള ആളുകൾ അത് കൃത്യമായിട്ടും അത് ചെയ്യുക എന്നുള്ളത് അവിടുത്തെ ഒരു നിയമമാണ്. അത് ലംഘിക്കുക എന്ന് പറയുന്നത് എന്തായാലും മോശമാണ്. നെവിൻ അതിന് മുമ്പ് ചെയ്ത പ്രവൃത്തികളൊക്കെ വെച്ചിട്ടാണ് അനുമോള് പറ്റത്തില്ല എന്ന് വാശി പിടിക്കുന്നത്. അനുമോളുടെ പ്രവൃത്തികൾ എനിക്കെന്തായാലും അത്ര നല്ലതായിട്ട് തോന്നി. അഭിപ്രായം എന്താണെന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.